രൂപത്തിലും കൂടെ പെരുമാറുന്നു?
ഞങ്ങളുടെ പിന്നെ എഫ് എച്ച് സിയുടെ പിന്നെ ജീവനക്കാർ നമുക്ക് സപ്പോർട്ടാണ്.
ഉം.
നമ്മളോട് ഇന്ന് വരെയും പറഞ്ഞിട്ടില്ല, നിങ്ങൾ വിജയിച്ച് വാ എന്ന് മാത്രമേ ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളൂ. അവരുടെയൊക്കെ നമുക്ക് നല്ല സപ്പോർട്ടുണ്ട്. പിന്നെ നമുക്ക് പഞ്ചായത്തിൻ്റെ ഇതിൽ നിന്ന് നമുക്ക് വേറെ ഇതായിട്ടൊന്നും വന്നിട്ടില്ല. പക്ഷേ പുതിയ ആളെ എടുക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് പകരം ആയിട്ട് എന്തായാലും പകരമായിട്ട് നമുക്ക് ആളെ എടുക്കാൻ പറ്റത്തില്ല. ഇപ്പം നമ്മളെ കേന്ദ്ര സർക്കാരാണ് നമ്മളെ നിയമ ആശമാരെ എടുത്തിട്ടുള്ളത്. അപ്പോൾ വോളണ്ടിയർമാരെ വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കയറിയില്ല എങ്കിൽ അവരെ സ്ഥിരപ്പെടുത്തും, അവരെ വോളണ്ടിയർമാരെ എടുക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൽ ഒരുപാട് പേർക്കും ഒത്തിരി വിഷമമുണ്ട്. കാരണം നമ്മളുടെ ഇത്രയും വർഷം നമ്മൾ, ഞാൻ കയറിയിട്ട് ഇരുപത്തി പതിനേഴ് വർഷമായി. ഇപ്പം ഈ പതിനേഴ് വർഷം കൊണ്ട് നമ്മൾ എന്നെപ്പോലെ ജോലി ചെയ്യുന്ന ഒരുപാട് ആശമാരുണ്ട്. നമ്മൾ സമൂഹത്തിന് വേണ്ടിയിട്ടും നമ്മുടെ സമൂഹത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് സേവനം തന്നെയാണ് ഞങ്ങൾ ചെയ്യുന്നത്, സന്നദ്ധ പ്രവർത്തനം. അപ്പോൾ നമുക്ക് ഈ സമരം നമുക്ക് വിജയിച്ചിട്ടില്ല. നമ്മൾ കോവിഡ് സമയത്തൊക്കെ ഞങ്ങൾ ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ചിട്ടുള്ളവരാണ്. എനിക്ക് രണ്ട് എനിക്ക് രണ്ട് മക്കളാണ്. അവർ കുഞ്ഞു പിള്ളേരായിരുന്നു. ഇപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ അവർ ചോദിക്കും, അമ്മ എപ്പോഴാ തിരിച്ചു വരുന്നേ? കാരണം നമുക്ക് തിരിച്ചു വരാൻ പറ്റുമോ എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടിയല്ല വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നേ. കാരണം കോവിഡ് വന്നാൽ നമ്മുടെ വീട്ടിൽ നമുക്ക് തിരിച്ചു കയറി ചെല്ലാൻ പറ്റും. കോവിഡ് എനിക്കിപ്പോൾ കോവിഡ് പോസിറ്റീവ് ആയിക്കഴിഞ്ഞാൽ വീട്ടിൽ വന്ന് എൻ്റെ മക്കളെയോ ഭർത്താവിനെയോ എൻ്റെ വീട്ടിലെ അംഗങ്ങളെയോ ഒന്നും കാണാൻ പറ്റും എന്നുള്ള വിശ്വാസത്തോടില്ല.
ഏറെ സ്നേഹബഹുമാനമുള്ള കേരള ഹെൽത്ത് ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ഭാരവാഹികളായ പി കെ സദാനന്ദൻ അവറുകൾ,
പക്ഷേ മോൻ ചോദിക്കുമ്പോഴും എൻ്റെ മനസ്സ് ഉരുകിക്കൊണ്ടാണ് ഞാൻ ഇറങ്ങിപ്പോകുന്നത്. ഇല്ല, അമ്മ നേരത്തെ എത്തും മക്കളെ എന്ന് പറയും.
കോവിഡ് കാലത്ത് ഉള്ള പ്രവർത്തനങ്ങളെ കുറിച്ചൊന്ന് പറയാമോ?
ശ്രീമതി എം എ ബിന്ദു അവറുകൾ, ശ്രീമതി മിനി അവറുകൾ, അതിനേക്കാളുപരി എൻ്റെ പ്രിയപ്പെട്ട ആശാ
ആശാപ്രവർത്തക എന്നുള്ള നിലയ്ക്ക് അങ്ങ് ചെയ്ത പ്രവർത്തനങ്ങൾ.
അന്ന് ചെയ്യ പ്രവർത്തനങ്ങളെന്ന് വെച്ചാൽ ഞാൻ എനിക്ക് ബോണിൻ്റെ പ്രശ്നമുള്ള ഒരാളാണ്.
സഹപ്രവർത്തകരെ, ഇവിടെ വന്നിരിക്കുന്ന സാംസ്കാരിക നേതാക്കന്മാരെ, സാംസ്കാരിക സംഘടനാ ഭാരവാഹികളെ, നാം ഇന്ന് മാർച്ച് എട്ട് വനിതാ ദിനം ആശമാരോടൊപ്പം ആഘോഷിക്കുകയാണ്.
പിന്നെ സന്ധിവാതമുണ്ട്. ഞാൻ ഹോസ്പിറ്റലിൽ ഹോമിയോ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റായിട്ട് വന്നതിൻ്റെ അഞ്ചിൻ്റെ അന്നാണ് ഫുൾ ലോക്ക്ഡൗൺ പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ ഈ ഫുൾ ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ചതിൻ്റെ അന്ന് തൊട്ട് ആ ദിവസം തൊട്ട് നമ്മൾ ചെയ്യേണ്ട ജോലികളെല്ലാം ചെയ്യുന്നു.
ഈ വനിതാ ദിനത്തിൽ സ്ത്രീ സുരക്ഷ എന്താണെന്ന് സ്പഷ്ടമായി മനസ്സിലാക്കിയിരിക്കുകയാണ് ഈ
നമുക്ക് ഒരു സുരക്ഷിതത്വവും ഇല്ലാതെ നമ്മൾ ഈ ഫീൽഡുകളിൽ പോസിറ്റീവായ ആൾക്കാരുടെ വീടുകളിൽ പോകാൻ ഈ ആശമാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
സെക്രട്ടേറിയറ്റിന്റെ പടിവാതിൽ.
അപ്പോൾ നമ്മുടെ ജനപ്രതിനിധികളോ ആരും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നില്ല.
കഴിഞ്ഞ ഇരുപത്തിയേഴ് ദിവസമായി സ്ത്രീകളുടെ സുരക്ഷ പങ്കുവച്ചുകൊണ്ട് കേരള സർക്കാർ പൊതുജനത്തെ ബോധ്യപ്പെടുത്തിയിരിക്കുന്ന രംഗമാണ്
കാരണം എല്ലാവരും സപ്പോർട്ട് നമുക്കുണ്ടെങ്കിലും ആരും പുറത്തിറങ്ങാൻ ആരും തയ്യാറല്ല. കാരണം കോവിഡ് വരും എന്ന ഒരു പേടി കൊണ്ട് ആരും ഇറങ്ങാറില്ല. നമ്മളും അമ്മയും മക്കളും കുടുംബവുമായിട്ടൊക്കെ ജീവിക്കുന്ന നമ്മൾ നമ്മുടെ ജീവിതം പണയം വെച്ച് ഞങ്ങൾ കോവിഡ് പ്രവർത്തനത്തിനിറങ്ങി.
കഴിഞ്ഞ ഫെബ്രുവരി പത്താം തീയതി ഈ സമരവുമായി മുന്നോട്ട് വന്നപ്പോൾ മുടങ്ങിക്കിടക്കുന്ന വേതനം കിട്ടാത്തതുകൊണ്ട് പത്ത് പതിനെട്ട് വർഷമായി പല നിവേദനങ്ങൾ സമർപ്പിച്ചിട്ടും പ്രത്യുത്തരം ലഭിക്കാത്തതിന്റെ പേരിലാണ് ഞങ്ങൾ ഫെബ്രുവരി പത്താം തീയതി, അതിനു മുൻപ് ജനുവരി ഇരുപത്തിനാലാം തീയതി ഒരു സൂചനാ സമരം ഈ സെക്രട്ടേറിയറ്റ് മണ്ണിൽ നടത്തുകയുണ്ടായി.
ഞാൻ ഇറങ്ങുമ്പോൾ ഭയങ്കര മഴയുള്ള സമയമാണ്. ആ സമയം ഭയങ്കര മഴയും. ഞങ്ങളുടെ ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിൽ ഏരിയയാണ്, കാട്ടുപോത്ത്, പന്നി ഇങ്ങനെയൊക്കെ ഉള്ള സ്ഥലങ്ങളാണ്. നമുക്ക് സമയത്തൊന്നും റേഞ്ച് നെറ്റൊന്നും കിട്ടത്തില്ല. പക്ഷെ ഒരു മണിയാകുമ്പോൾ നമ്മൾ പിന്നെ പോലീസ് സ്റ്റേഷനിൽ നമ്മൾ റിപ്പോർട്ട് കൊടുക്കണം. എത്ര പേര് ക്വാറന്റൈനിലാണ്, എത്ര പേർക്ക് പോസിറ്റീവാണ്, എത്ര പേര് അതിൽ പിന്നെ പോസിറ്റീവിൽ നിന്ന് എത്ര പേര് പിന്നെ നെഗറ്റീവായി എന്നുള്ള റിപ്പോർട്ടുകൾ നമ്മൾ എല്ലാ വർഷവും എല്ലാ ദിവസവും നമ്മൾ കൊടുക്കണം.
അപ്പോഴ് ഞങ്ങൾക്കൊരു വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. മറ്റൊന്നുമല്ല, ഈ ഫെബ്രുവരി മാസം ഏഴാം തീയതി കേരള ബഡ്ജറ്റിൽ ഞങ്ങൾക്കായി ഒരു ചെറിയ തുകയെങ്കിലും നീക്കി വെക്കുമെന്നുള്ളൊരു നല്ല പ്രതീക്ഷയായിരുന്നു.
പോലീസ് സ്റ്റേഷനിൽ, പഞ്ചായത്തിൽ, നമ്മുടെ ഹോസ്പിറ്റലിൽ, നമ്മൾ നമ്മളോട് പറയുന്ന എല്ലാ സ്ഥലങ്ങളിലും.
കാരണം തൊഴിലാളികളെ സ്നേഹിക്കുന്ന സർക്കാരാണ് ഈ കേരളം ഭരിക്കുന്നത്, തൊഴിലാളികളുടെ സർക്കാരാണ്.
പക്ഷേ അന്ന് ഈ റിപ്പോർട്ട് തയ്യാറാക്കണമെങ്കിൽ ഈ ആശമാരായ ഞങ്ങൾ ഇറങ്ങണം. പക്ഷെ എല്ലാവരും അവരവരുടെ ഇരിപ്പിടങ്ങളിൽ ഇരുന്നു കൊണ്ട് നമ്മളോട് റിപ്പോർട്ട് താ റിപ്പോർട്ട് താ എന്ന് ചോദിക്കും.
ആ ഒരു
ആശാപ്രവർത്തകർ ഈ നാട്ടിലെ മാലാഖയാണെന്ന് കോവിഡ് കാലത്ത് അന്നത്തെ ആരോഗ്യവകുപ്പ് മന്ത്രി പറഞ്ഞിരുന്നു.
അതെ,
അതിൻ്റെ പേരിൽ പ്രഗത്ഭമായ രീതിയിൽ കേരള സർക്കാർ ആ കോവിഡ് നിയന്ത്രണ പ്രവർത്തനങ്ങൾ നടത്തിയെന്ന് അന്നത്തെ സർക്കാരിന് വളരെയധികം ബഹുമതികൾ പല മേഖലകളിൽ നിന്ന് കിട്ടി. അതിന് പ്രധാന കാരണക്കാർ ആശാമാരാണെന്ന് അന്നത്തെ മന്ത്രി പറഞ്ഞിരുന്നു. അന്നത്തെ മന്ത്രി പറഞ്ഞ ആ അംഗീകാരം ഇന്നത്തെ മന്ത്രി നിങ്ങൾക്ക് തരുന്നുണ്ടോ?
ഇല്ല, നമുക്ക് തരുന്നില്ല. കാരണം നമുക്ക് തരാതിരിക്കാൻ പറ്റത്തില്ല. പക്ഷെ ഇപ്പൊ ഈ സമരവും നമ്മുടെ ഈ നമ്മുടെ സാഹചര്യങ്ങൾ കൊണ്ട് നമ്മളിപ്പോ ഈ സമരം ചെയ്യാതിരുന്നുവെങ്കിൽ നമ്മൾ ഇന്നും മാലാഖമാര് തന്നെയായിരുന്നു. നമ്മുടെ എഴുന്നൂറ് രൂപ വീതം നമുക്ക് ഓണറേറിയം എന്ന് പറയുന്നുണ്ട്. പക്ഷെ നമുക്കതിൽ പത്ത് മാനദണ്ഡങ്ങൾ, സാറെന്തായാലും ആ മാനദണ്ഡങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇന്ന് ഇരുപത്തേഴ് ദിവസമായി. ഈ ഇരുപത്തേഴ് ദിവസം കൊണ്ട് നടത്തുന്ന നമുക്ക് വേറൊന്നും നമുക്ക് പിന്നെ എതിരായിട്ടൊന്നും ഞങ്ങൾ സമരം ചെയ്യുന്നില്ല. ഞങ്ങൾ ഈ പത്ത് ഓണർ പിന്നെ മാനദണ്ഡത്തിൽ ഒരെണ്ണത്തിന് ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ലെങ്കിൽ എഴുന്നൂറ് രൂപ ഞങ്ങൾക്കന്ന് അവർ കുറയ്ക്കും. ഞങ്ങൾക്ക് ഒരു ദിവസം കിട്ടുന്ന വേതനം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ മാത്രമാണ്. അപ്പോൾ നമ്മുടെ ഈ സമൂഹത്തിൽ ഇങ്ങനെ ഇത്രയും നമ്മൾ ഈ മൂന്ന് മാസത്തെ ഇൻസെൻറ്റീവും ഓണറേറിയവും ഞങ്ങൾക്ക് പെൻഡിങ്ങായി കിടക്കുമ്പോഴാണ് ഞങ്ങൾ ഈ സമരത്തിന് ഇറങ്ങുന്നത്. കാരണം വിധവകളുണ്ട്, പിന്നെ ഈ കോവിഡ് വന്ന് കുടുംബം പോലും നഷ്ടപ്പെട്ട ഒരുപാട് ആശമാർ ഇതിനകത്തുണ്ട്. പിന്നെ ഫീൽഡിലിറങ്ങി പ്രവർത്തിച്ചിട്ട് വരുമ്പോൾ ഭാര്യ കോവിഡുമായിട്ടാണ് വരുന്നതെന്ന് ഭർത്താക്കന്മാർ തെറ്റിദ്ധരിച്ചിട്ട് വീട്ടിൽ കയറ്റാറില്ല. അങ്ങനെ ഉപേക്ഷിച്ച് പോയ ഭർത്താക്കന്മാർ ഉപേക്ഷിച്ച് പോയ വിധവകളായ ഒരുപാട് ആശമാർ ഇതിനകത്തുണ്ട്. നമ്മൾ ഇന്ന് നമ്മൾ സമരത്തിനായിട്ട് ഇറങ്ങാതിരുന്നുവെങ്കിൽ ഞങ്ങൾ ഇന്നും നല്ല ആശമാരായിരുന്നു. പക്ഷെ സമരത്തിനിറങ്ങി നമ്മുടെ അവകാശം ചോദിക്കുന്നത് കൊണ്ട് ഇന്ന് നമ്മൾ ഒന്നും അല്ലാത്ത ആശമാർ. ഞങ്ങളിപ്പം
ഞാൻ ഈ സമരത്തിൻ്റെ ഭാഗമായിട്ട് ഒന്ന് രണ്ട് പ്രൈമറി ഹെൽത്ത് സെൻറ്ററിലെ ജെ പി എച്ച് എൻമാരോടും ജെ എച്ച് ഐമാരോടും എച്ച് ഐമാരോടും എച്ച് എസ്മാരോടും ഒക്കെ സംസാരിച്ചു. അവരൊക്കെ തന്നെയും പറയുന്ന ഒരു വാക്ക്, ഞങ്ങളുടെ പ്രവർത്തനത്തിൻ്റെ മേ ഭൂരിഭാഗവും ആശാമാരുടെ സഹകരണം കൊണ്ട് സമ്പൂർണ്ണമാക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. മനസ്സുകൊണ്ട് അവരിൽ പലർക്കും ഈ സമരത്തോട് യോജിപ്പുണ്ട്. പക്ഷെ അവരൊക്കെ തന്നെയും ഭരണാനുകൂലവും ഭരണ ആനുകൂല്യമില്ലാത്തതുമായ സർവീസ് സംഘടനകളുടെ അംഗത്വം ഉള്ളത് കാരണം പ്രത്യക്ഷത്തിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ നിർവാഹമില്ലെന്ന് പറഞ്ഞു. മാഡം ജോലി ചെയ്യുന്ന ആ പഞ്ചായത്തിലുള്ള ആൾക്കാർ, ജീവനക്കാർ, പ്രധാനമായിട്ട് മെഡിക്കൽ ഓഫീസർ, പ്രൈമറി ഹെൽത്ത് സെൻ്ററിലെ ഏറ്റവും ചീഫ് മെഡിക്കൽ ഓഫീസർ ഇൻചാർജാണ്. അദ്ദേഹം മുതൽ പാർട്ട് ടൈം സ്വീപ്പർ വരെയുള്ള സ്ഥിരം ജീവനക്കാർ ഈ സമരത്തോട് ആശമാരോട് ഏതേത് മനോഭാവത്തിലാണ് പെരുമാറുന്നതെന്ന് പറയാമോ?
നമ്മുടെ പിന്നെ ഇപ്പോൾ സാറ് പറഞ്ഞതുപോലെ തന്നെയാണ് അവരും പല പല സംഘ സംഘടനയിലെ പഞ്ചായത്തിന്റെ കീഴിലും പ്രവർത്തിക്കുന്ന പ്രൈമറി ഹെൽത്ത് സെന്റർ സെന്ററുകളാണ്. അപ്പോൾ എന്തായാലും പഞ്ചായത്തും അതിൻ്റെ ഭരണകൂടങ്ങളും പറയുന്നതേ അവർക്കും കേൾക്കാൻ പറ്റുള്ളൂ. പക്ഷെ അവർക്ക് നല്ല ആഗ്രഹമുണ്ട് നമ്മൾ സമരം ജയിക്കണം എന്നൊക്കെ സപ്പോർട്ടുണ്ട്. അവരുടെ ഉള്ളുകൊണ്ട് അവർക്കൊക്കെ നമ്മളോട് പിന്നെ സ്നേഹവും സപ്പോർട്ടുമാണ്. പക്ഷെ അവർക്ക് പുറമേ അത് പ്രകടിപ്പിക്കാൻ പറ്റത്തില്ല എന്നുള്ളൊരു വാസ്തവമാണ്.
അങ്ങ് വർക്ക് ചെയ്യുന്ന പഞ്ചായത്ത് ഏത് യു ഡി എഫ് സർക്കാരാണോ, യു ഡി എഫ് പഞ്ചായത്താണോ, എൽ ഡി എഫ് പഞ്ചായത്താണോ?
ഞാൻ ഇന്നലെയും മിനിഞ്ഞാന്നും ആറ് മണിക്കൂർ ഇടവിട്ട് നെബുലൈസേഷൻ ചെയ്തുകൊണ്ടിരിക്കവെയാണ്
നമ്മുടെ സി പി എം പഞ്ചായത്താണ്.
ആ പഞ്ചായത്ത് മെമ്പർമാരും പ്രസിഡന്റും ഒക്കെ ഈ സമരത്തോട് ആശാമാരോടുള്ള മനോഭാവം എന്താണ്?
ഇന്ന് ഈ വനിതാ ദിനത്തിൽ സംസാരിക്കാൻ നിർബന്ധിതമായത്. നിങ്ങളോട് ഓരോരുത്തരോടും എനിക്ക് പറയാനുള്ളത്, നമുക്ക് നേടാനുള്ളത് നേടിയിട്ടേ ഈ മണ്ണിൽ നിന്ന് പോകാൻ പറ്റും.
വ്യക്തിപരമായും സംഘടനാപരമായും പറയാം. വ്യക്തിപരമായി സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടെങ്കിൽ അതും പറയാം.
എനിക്ക് കൂടുതലൊന്നും സംസാരിക്കാനില്ല.
വ്യക്തിപരമായിട്ട് നമുക്ക് സപ്പോർട്ട് ചെയ്യുന്ന അവരുണ്ട്.
ആ
പിന്നെ സംഘടനാപരമായിട്ട് പറയുമ്പോൾ അവർ ചോദിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഇത്രയും നാൾ നിങ്ങൾ എങ്ങനെയാ ജീവിച്ചേ നിങ്ങൾ?
നമ്മളെ വിരമിക്കൽ ആനുകൂല്യം നൽകാതെ ഈ സർക്കാർ തിരിച്ചുവിടാനായിട്ടുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചപ്പോൾ അന്ന് തൊട്ട് തുടങ്ങിയതാണ് നമ്മുടെ മനസ്സിൽ ഒരു സമരാഗ്നി.
അപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്ക് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ കൊണ്ട് നമ്മൾ ജീവിച്ചവരാണ്. പക്ഷെ ഇന്ന് അന്ന് നമുക്ക് തരുമ്പോൾ നമുക്ക് നേരത്തെ കയറുമ്പോഴൊന്നും നമുക്ക് ആ പൈസ നമുക്ക് ഇത്രയും ജോലി ഭാരം ഇല്ല.
ഇത്രത്തോളം സമരാഗ്നി കത്തിച്ചൊലിച്ച് ഇവിടെ മുഴുവൻ വെണ്ണീറായി ചാമ്പലായി തീർന്നാലും ശരി തന്നെ, ഞങ്ങൾ ഓരോന്നോരോന്നായി അസുഖം ബാധിച്ച് ഈ മണ്ണിൽ അലിഞ്ഞു ചേർന്നാലും ശരി തന്നെ, നമ്മൾ ഏതിനാണോ മുന്നിട്ടിറങ്ങിയിരിക്കുന്നത് ആ ആനുകൂല്യം കൈപ്പറ്റിയിട്ട് മാത്രമേ ഞങ്ങൾ ഈ മണ്ണിൽ നിന്ന് തിരിച്ചു പോകൂ.
പക്ഷെ ഇപ്പം നമുക്ക് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ നമുക്കൊരു ദിവസം പറയുന്നുണ്ടെങ്കിൽ നമുക്ക് മാസം തോറും ഓണറേറിയം കിട്ടുന്നില്ല. അപ്പൊ എന്നോട് ഞങ്ങളുടെ പഞ്ചായത്തിലുള്ള ഒരു ഒരു വ്യക്തി ഞങ്ങളോട് ചോദിച്ചതാണ്, ഈ മുപ്പത്തിരണ്ട് നിങ്ങൾക്ക് ഇത്രയും നാളും നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങൾ ജീവിച്ചത്?
ഈ അനന്തപുരിയുടെ മണ്ണിൽ നിന്നും ഞങ്ങൾ ഒന്നടങ്കം തിരിച്ചു പോകൂ.
നിങ്ങൾക്ക് എഴുന്നൂ ഏഴായിരം രൂപ കൊണ്ടല്ലേ?
ഞങ്ങൾക്ക് രാജ്യത്ത് നിയമമുണ്ട്.
ഞാൻ പറഞ്ഞു, അതെ, ഞങ്ങൾ ഏഴായിരം രൂപ.
ആ നിയമം ഞങ്ങളുടെ കാര്യത്തിൽ എന്തുകൊണ്ട് സർക്കാർ നിസ്സംഗത പാലിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്.
പക്ഷെ ഇന്ന് നമുക്കത് കറക്റ്റ് കിട്ടുന്നില്ല. പക്ഷെ കറക്റ്റ് കിട്ടുന്നില്ലെന്ന് മാനദണ്ഡങ്ങളെല്ലാം നമ്മുടെ പഞ്ചായത്തിന് എല്ലാവർക്കും അറിയാവുന്നതാണ്. പഞ്ചായത്ത് അറിഞ്ഞുകൊണ്ടാണല്ലോ നമ്മുടെ ഹെൽത്ത് സെന്റർ പ്രവർത്തിക്കുന്നത്.
ഞങ്ങളുടെ കൂടെ ഈ കഴിഞ്ഞ രണ്ട് ദിവസമായി നമ്മുടെ പെമ്പിളൈ ഒരുമയെ പറ്റി നിങ്ങൾ കേട്ടിരിക്കും.
അപ്പോൾ എന്നോട് ചോദിച്ചു, പിന്നെ നിങ്ങൾ എന്താണ് ഇപ്പോൾ നിങ്ങളിങ്ങനെ സമരത്തിന് ഇറങ്ങാൻ കാരണം? ഞാൻ പറഞ്ഞു, സാറേ, ഞങ്ങളുടെ സമരത്തിന് ഇറങ്ങാൻ കാരണം നമ്മുടെ ജീവിതം നമ്മൾ കാരണം നമുക്ക് മുന്നോട്ട് നമ്മുടെ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല.
ഗോമതി ഗോമതി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഏതോ വയസ്സിൽ തള്ളയായിരിക്കും. ഇവിടെ വരുന്നുണ്ടെന്ന് നമ്മുടെ നേതാക്കന്മാരൊക്കെ പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു ആ അമ്മൂമ്മയായിരിക്കണം എന്നാണ്.
സാറിനെ കൊണ്ടാണെങ്കിൽ പറ്റുമോ ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ കൊണ്ട്
സാധ്യമല്ല.
പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് ആ സമരാഗ്നിയുടെ
ഒരു ദിവസം ഒരു മീൻ വാങ്ങാൻ പറ്റുമോ നമുക്ക് ആ ഇരുന്നൂറ്റി ഇരുപത്
ഒരു വീട് കഴിഞ്ഞ എങ്ങനെ പോയാലും കുറഞ്ഞതൊരു അഞ്ഞൂറ് രൂപയെങ്കിലും വേണ്ടി വരും.
ആ കാർമ്മികം എത്രത്തോളം ഉണ്ട് എന്ന് നേരിട്ട് മനസ്സിലാക്കി. ഞാൻ കഴിഞ്ഞ രണ്ട് രാത്രിയും ഉണ്ടായിരുന്നു.
ഒരു കവറ് പാല് മുതൽ മീന്, മലക്കറി, അത്യാവശ്യം ആരോഗ്യ കാര്യങ്ങളെല്ലാം നോക്കുമ്പോൾ കുറഞ്ഞത് ഏറ്റവും കുറഞ്ഞത് അഞ്ഞൂറ് രൂപ ഇല്ലെങ്കിൽ ജീവിക്കാൻ നോക്കില്ല.
അപ്പോൾ അവരിൽ നിന്ന് മനസ്സിലായത്, ഞങ്ങൾ പെമ്പിളൈ ഒരുമ എന്ന് പറയുന്ന തേയിലത്തോട്ട തൊഴിലാളികൾ സ്വന്തം ജീവന് വേണ്ടി ഭക്ഷണത്തിന് വേണ്ടി പോരാടിയപ്പോൾ അവിടെയൊക്കെ ഈ അന്ന് ഭരിച്ചുകൊണ്ടിരുന്ന മുഴുവൻ നേതാക്കന്മാരും ട്രേഡ് യൂണിയൻ നേതാക്കന്മാരും ഞങ്ങളെ വന്ന് അപഹാസ്യരാക്കുകയും അതുപോലെ തന്നെ ഞങ്ങളുടെ കുടുംബത്തെ പിച്ചി ചീന്തത്തക്ക രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തു എന്ന് വളരെ സങ്കടത്തോടു കൂടിയാണ് എനിക്ക് അറിയാൻ സാധിച്ചത്.
ഇത് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ കൊണ്ട് ആവശ്യങ്ങൾ നടക്കില്ല എന്ന് ഞങ്ങൾക്കും ഭരിക്കുന്നവർക്കും എല്ലാവർക്കും ബോധ്യമുണ്ട്. നിങ്ങളോട് ഞങ്ങൾക്കുള്ള ബഹുമാനം ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ കൊണ്ട് നിങ്ങൾ ഈ സേവനം ചെയ്തിട്ടും ഈ രാഷ്ട്രീയ നിറഭേദങ്ങളുടെ നിങ്ങളെ വിമർശിക്കുന്നവർ പോലും നിങ്ങളുടെ സേവനങ്ങൾ പ്രൈമറി ഹെൽത്ത് സെൻറ്റർ തലത്തിൽ വളരെയധികം അംഗീകരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്.
ഞാൻ അതൊന്നും കൂടുതലായി പറയുന്നില്ല.
വ്യക്തിപരമായ ചില കാര്യങ്ങളുണ്ട്. പല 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 സ്വഭാവമുള്ള ആൾക്കാരുണ്ട്.
നമ്മുടെ ബഹുമാന്യനായ നേതാക്കന്മാർ സംസാരിക്കും നിങ്ങളോട്.
വ്യക്തിപരമായി ഉഴപ്പുന്ന ആശാമാരൊക്കെ ഉണ്ടായിരിക്കാം.
എനിക്ക് ഈ അവസരത്തിൽ ഒറ്റയ്ക്കൊരു വാക്കേ പറയാനുള്ളൂ.
പക്ഷേ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആശാമാരെ കുറിച്ചും ഞങ്ങൾ സഞ്ചരിച്ച പഞ്ചായത്തുകളിലെ ജീവനക്കാർ മുഖം തരാൻ മടിയാണ്.
നമുക്ക് നേടണം, മുന്നേറണം. ഈ വനിതാ ദിനത്തിൽ സ്ത്രീ സുരക്ഷ എന്താണ്, സ്ത്രീ എന്തിനാണ് വനിതാ ദിനം ആഘോഷിക്കുന്നതെന്ന് ഈ സർക്കാർ മനസ്സിലാക്കണം.
കാരണം അവരുടെ സംഘടന അല്ലെങ്കിൽ ഔദ്യോഗിക പരിവേഷത്തിൽ നിൽക്കുമ്പോൾ പലർക്കും പരിമിതികളുണ്ട്. എല്ലാവരും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നു. അതുകൊണ്ട് ഒരു ചോദ്യം കൂടെ ചോദിച്ച് അവസാനിപ്പിക്കാം.
നമുക്ക് നേടാനുള്ളത് നേടിയിട്ടേ നമുക്ക് പോകാവൂ.
ഈ സമരത്തിന് ഒരു ആശാപ്രവർത്തക മാഡം എന്താണ് ഈ സമരം വിജയിക്കുന്നതിന് വേണ്ടി
നമ്മുടെ മൂന്ന് ഡിമാൻഡുകളും സർക്കാർ സർക്കാർ നടപ്പിലാക്കി ഉത്തരവ് പുറപ്പെടുവിക്കാതെ ഞാൻ ഞങ്ങൾ ഒരു കാരണവശാലും ഈ മണ്ണിൽ നിന്ന് തിരിച്ചു പോകുന്നതല്ല എന്ന് ഈ വനിതാ ദിനത്തിൽ ഞാൻ പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുകയാണ്.
ചെയ്യാൻ പോകുന്ന കാര്യം എന്താണ് മാഡത്തിന് ഈ സമരത്തോട് പറയേണ്ട ഒരു അഭിപ്രായം? ഒരു അഞ്ച് വാക്കുകളിൽ പറയാം.
എനിക്ക് സമരത്തോട് പിന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്നും എൻ്റെ പിന്നെ സമീപനം സമരത്തിനുണ്ടാവും.
നമ്മുടെ ഇന്നത്തെ സമ്മേളനത്തിന് അധ്യക്ഷയായി നമ്മുടെ നമുക്കറിയാം ബിന്ദുവിനെ രാപകലില്ലാതെ നമുക്ക് വേണ്ടി ഈ മഞ്ഞത്തും തണുപ്പത്തും മഴയത്തും തന്റെ ജീവിതം, അതായത് തന്റെ ആരോഗ്യം മുഴുവനും നമുക്ക് വേണ്ടി വിനിയോഗിക്കപ്പെട്ടിരിക്കുന്ന ഒരു മാന്യ വ്യക്തിത്വമാണ്.
ഇപ്പോൾ നമുക്കിപ്പം പ്രഷർ തന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ സമരത്തിൽ, നമ്മളിതിൽ നിന്ന് പിന്മാറിക്കൊണ്ട് നമ്മൾ ഡ്യൂട്ടിക്ക് കയറണമെന്ന്. അപ്പോൾ ഞാൻ ഓർത്തിട്ട് സമരം ഞാൻ ഡ്യൂട്ടിക്ക് കയറാൻ തയ്യാറാണ്, പിന്നെ ജനങ്ങൾക്ക് സേവനം ചെയ്യാനും എനിക്ക് തയ്യാറാണ്, നല്ലൊരു മനസ്സുമുണ്ട്. പക്ഷേ ഡ്യൂ പിന്നെ സമരത്തിൽ നിന്ന് പിന്മാറിക്കൊണ്ട് ഒരു സമരം പിന്നെ ഡ്യൂട്ടി ചെയ്യണമോ എന്ന് ഞാൻ ആലോചിക്കുന്നുണ്ട്.
ഞാൻ ഏറെ സ്നേഹാദരവോടുകൂടി
കാരണം നമ്മുടെ ഇപ്പം ഞാനിങ്ങോട്ട് വരുമ്പോൾ തന്നെ ഞങ്ങളുടെ ഒരാൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, സുജാ, പിന്നെ എൻ്റെ പേര് സുജാതന, പിന്നെ നീ എവിടാ, പിന്നെ ഒരു ട്വൻറ്റി ഫോർ ചാനലിൽ ഞങ്ങൾ വിളിച്ചിട്ടുണ്ട് ഞങ്ങളുടെ വീടിൻ്റെ അവസ്ഥകളൊക്കെ ഒന്ന് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ആശാ വർക്കർ എന്ന നിലയിൽ നിനക്ക് മാത്രമേ ഞങ്ങളുടെ വീട്ടിലെ കാര്യങ്ങൾ അറിയാൻ പാടുള്ളൂ, നീയാണ് ഏത് ഹെൽപ്പും ഞങ്ങളെ ചെയ്യാൻ വരുന്നേ. അപ്പോൾ അവർ ഞങ്ങളുടെ വീട്ടിലോട്ട് വരുമ്പോൾ നിന്നെ ഞാനൊന്ന് വിളിക്കും, മോളൊന്ന് വരണേ എന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞ് ഞാൻ വരാൻ പറ്റുന്നൊരു സാഹചര്യമാണെങ്കിൽ ഞാൻ എന്തായാലും ഉറപ്പായിട്ടും എത്തിക്കും. അപ്പോൾ പറഞ്ഞ് എത്തിയില്ല എങ്കിൽ പോലും നീ തരുന്ന സേവനം, ആശമാർ ചെയ്യുന്ന സേവനങ്ങൾ ഒക്കെ ഞങ്ങൾ ഈ ചാനലുകാരോട് പറയും, അവർ അത് പുറത്താക്കുകയും ചെയ്യും. ഞാൻ പറഞ്ഞു ഇപ്പോഴും നമ്മളത് ചെയ്യുന്നുണ്ട് നിങ്ങൾ. പക്ഷേ ഞങ്ങളുടെ അവിടെയുള്ള എല്ലാ ജനങ്ങളുടെയും കുറച്ച് പേരിങ്ങനെ മാറി നിൽക്കുന്നവരുണ്ട്, വ്യക്തിപരമായിട്ടൊക്കെ തിരിഞ്ഞു നിൽക്കുന്ന ആൾക്കാരുണ്ട്. അതൊന്നും നമുക്കൊരു പ്രശ്നമേ അല്ല. എൻ്റെ വീട്ടിലുള്ള എൻ്റെ ഭർത്താവും എൻ്റെ പിന്നെ കുടുംബവും എനിക്ക് നല്ല സപ്പോർട്ടാണ്. അതുകൊണ്ട് ജനങ്ങളുടെ സപ്പോർട്ടുണ്ട്. അതുകൊണ്ടൊന്നുമില്ല, നമ്മുടെ ഈ സമരം എത്രത്തോളം മുന്നോട്ട് പോയി വിജയിക്കാൻ പറ്റും. ഞങ്ങൾ ഒരുപാട് ദിവസം നീട്ടിക്കൊണ്ട് പോകാൻ പറ്റുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആഗ്രഹിക്കുന്നില്ല നീട്ടിക്കൊണ്ട് പോകാൻ. എല്ലാ സ്ത്രീ ജനങ്ങളാണ്. നമ്മൾ പല സാഹചര്യങ്ങളിലും പല പിന്നെ സ്റ്റേജിലും വരുന്നവരാണ്. ഇന്നും ഇവിടെ വരുമ്പോൾ കഞ്ഞി കുടിച്ചിട്ട് വീട്ടിൽ പട്ടിണി കിടക്കുന്ന അവസ്ഥയാണ് ഓരോ വ്യക്തികൾക്ക് ഇവിടെ സമരത്തിന് വരുന്നത്. അതെല്ലാം മാറ്റിവെച്ച് നമ്മൾ വിജയിക്കാൻ വേണ്ടി മാത്രമാണ് ഈ സമരത്തിന് വരുന്നത്. പക്ഷേ നമ്മുടെ ആ സമരം പൊളിക്കാൻ വേണ്ടിയിട്ടാണോ എന്നെനിക്കറിയില്ല, ആയിരിക്കാം. ഇപ്പൊ ഒരുപാട് ആശമാരെയും ജോലിയിൽ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് കയറ്റിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഇത്രയും പറഞ്ഞതുകൊണ്ട് നമ്മുടെ പഞ്ചായത്തിൽ നാളെ എൻ്റെ അടുത്ത് എന്നോട് എന്നോട് എന്താ കാണിക്കുന്നതെന്ന് എനിക്കറിയില്ല. എന്നാലും എനിക്ക് പ്രശ്നമില്ല. സമരം വിജയിക്കണം, വിജയിച്ചേ മതിയാവൂ. നമ്മുടെ ആശമാരുടെ മാത്രമല്ല, ഓരോ തൊഴിലാളി മേഖലയിലുള്ള തൊഴിലാളികൾക്കും ഈ ഒരു സമരം വിജയിക്കാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും എല്ലാ ജനങ്ങളുടെ പിന്നെ സപ്പോർട്ടും പിന്തുണയും നമുക്ക് വിജയം ഉണ്ടാകും എന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തോടു കൂടി തന്നെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഈ ഒരു നിങ്ങളുടെ സമരം നന്നായിട്ട് ഞങ്ങളൊക്കെ തന്നെയും കേരള സമൂഹമാകാൻ സപ്പോർട്ട് ചെയ്യുന്നതാണ്. വിജയിക്കും, വിജയിക്കാൻ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.